കൊച്ചിയിലെ പ്രൊവിഡന്റ് ഫണ്ട് ഓഫീസിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച പേരാമ്പ്ര സ്വദേശി മരിച്ചു. പേരാമ്പ്ര തേശ്ശേരി പണിക്കവളപ്പിൽ അറുപത്തിയെട്ട് വയസ്സുള്ള ശിവരാമനാണ് മരിച്ചത്. അപ്പോളോ ടയേഴ്സ് മുൻ കരാർ തൊഴിലാളിയാണ്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ബുധനാഴ്ച പുലർച്ചെയാണ് മരണം സംഭവിച്ചത്. ചൊവ്വാഴ്ചയാണ് പി എഫ് ലഭിക്കാത്തതിൽ മനം നൊന്ത് ശിവരാമൻ വിഷം കഴിച്ചത്. വിരമിക്കൽ ആനുകൂല്യം സംബന്ധിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി കൊച്ചിയിലെ പി എഫ് റീജിയണൽ ഓഫീസിലാണ് ശിവരാമൻ എത്തിയത്. പ്രശ്നം പരിഹരിക്കാൻ കഴിയാത്തതിന്റെ നിരാശയിൽ വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. എല്ലാ രേഖകളും ഹാജരാക്കിയിട്ടും പി എഫ് നിഷേധിച്ചെന്ന് ബന്ധുക്കൾ ആരോപിച്ചു.
പ്രയോജനം ഉണ്ടായിരുന്നില്ല. ഓരോരോ തൊടുകാരണങ്ങൾ പറഞ്ഞ് അവർ മാറ്റി മാറ്റി ഇങ്ങനെ അപേക്ഷ കൊടുത്തതിന്റെ രേഖ ആളുടെ കയ്യിലുണ്ടായിരുന്നില്ല. ആള് അപേക്ഷ കൊടുത്തു ആദ്യം, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിന്റെ രേഖ നിലവിൽ സൂക്ഷിച്ചില്ല. അവർ നിലവിൽ രേഖ കൊടുത്തില്ല, റെസിപ്റ്റ് കൊടുത്തില്ല. പിന്നീട് ചെന്നപ്പോൾ പറഞ്ഞു അപേക്ഷകൾ അവിടെ കാണാനില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെയും ആള് വീണ്ടും ഒരു അപേക്ഷ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞപ്പോഴും അവരത് വേണ്ട പോലെ ഉൾക്കൊള്ളാനുള്ളൊരു തയ്യാറെടുപ്പ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല.